വർഷത്തോളമായി പാർട്ടിക്കകത്ത് നാട്ടകം കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ വിദ്യാർത്ഥി ജനതാ രാഷ്ട്രീയത്തിലൂടെ ഈ പ്രസ്ഥാനത്തിൽ കടന്നു വന്നത്. ഞങ്ങളുടെ ശരീരവും മനസ്സും രക്തവുമെല്ലാം ഈ പാർട്ടിക്ക് വേണ്ടി. എത്രയോ വീരേന്ദ്രനാഥ് സാറിൽ എത്രയോ നല്ല ആളായിരുന്നു. ഞാൻ അദ്ദേഹത്തെ ഇപ്പോഴും ഓർക്കുകയാണ് നന്ദിപൂർവ്വം. നമ്മളൊരു വിഷയം പറഞ്ഞാൽ അദ്ദേഹം തിരിച്ച് ഫോണിൽ സംസാരിക്കുക, എന്താണ് നിങ്ങൾക്ക് പറയാൻ കേൾക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയും. ആ ഒരു മര്യാദ പോലും, ക്ഷമിക്കണം, ഞാൻ വ്യക്തിപരമായി പറയില്ല, ഇപ്പോഴത്തെ പ്രസിഡന്റിന് ഇല്ല. മനസ്സ് മടുത്തിട്ടാണ് ഞങ്ങൾ ഈ പാർട്ടി വിട്ടുപോകുന്നത്. മനസ്സ് മടുത്തിട്ട് അറുപത്തി മൂന്ന് വയസ്സായി. ഒരു ജീവിതത്തിൻ്റെ മുഴുവനും ഈ പാർട്ടിക്ക് വേണ്ടി വേർപ്പൊഴുക്കിയിട്ട് വെറും ഒന്ന് വിളിച്ചു ചോദിക്കാൻ എന്താണ് താങ്കളുടെ പ്രശ്നം, അല്ലെ ഞങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വിളിച്ചു ചോദിക്കാൻ. ഇപ്പോൾ അടൂര് കഴിഞ്ഞ ദിവസം രാജിവെച്ചു. ഡോക്ടർ വർഗീസ് ജോർജിൻ്റെ ജില്ലയിലെ ജില്ലാ പ്രസിഡന്റ് രാജിവെച്ചു, വേറെ പാർട്ടി പോയി, പാർട്ടി ടി തോമസിൻ്റെ കൂടെ പോയി. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പാർട്ടിയിൽ അസംതൃപ്തരായവർ രാജിവെച്ചുകൊണ്ടിരിക്കുക. ഇവിടെ അനിൽ ചൂണ്ടിക്കാണിച്ച പോലെ ഞങ്ങൾ ഏറ്റവും അടുത്ത ദിവസം തന്നെ ഞങ്ങൾ ജില്ലയിൽ വിപുലമായ കൺവെൻഷൻ, ഇത്തരം ഞങ്ങളോട് യോജിക്കുന്നവരുടെ കൺവെൻഷൻ വിളിച്ചു ചേർക്കും. വേറെ ഒരു മാർഗവുമില്ലാത്തതുകൊണ്ടാണ് ഈ ഇലക്ഷൻ സമയത്ത് ഞങ്ങൾ ഈ സംവിധാനവുമായി മാണി സി കാപ്പൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയിൽ ചേരാൻ തീരുമാനിക്കുന്നത്. നിങ്ങളുടെ എല്ലാവിധ സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.
ഇരുപത് വർഷത്തിന് മുകളിലായി ഒരു പാർട്ടിയിലും ഇതുവരെ മാറി പ്രവർത്തിച്ച വ്യക്തികളല്ല ഞങ്ങളെന്ന് പറയുവാനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, ജനതാദൾ പ്രസ്ഥാനത്തിൽ വിവിധ രീതിയിലുള്ള വേർഷൻസ് വന്നിട്ടുണ്ട്. ജനതാദൾ യുണൈറ്റഡ് ആയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ ജനതാദളായിട്ടുണ്ട്, ലോക് താന്ത്രിക് ജനതാദളായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആയപ്പോഴും ഇടക്കാലം കൊണ്ട് യു ഡി എഫ് സംവിധാനത്തിലേക്ക് വന്നപ്പോഴും ഞങ്ങൾ ആ പാർട്ടിയോടൊപ്പം ശ്രീ എം വി വീരേന്ദ്രകുമാർ നയിച്ചിരുന്ന ആ പ്രസ്ഥാനത്തോടൊപ്പം ഉറച്ച് ഇതുവരെ ഇന്ന് ഞങ്ങൾ പാർട്ടിയിലെ ആളുകളാണ്, പ്രധാന കാര്യങ്ങൾ വഹിക്കുന്ന ആളുകളുമാണ്. അത് പറയാൻ കാരണം ഇന്ന് വരെ ഞങ്ങൾ ഈ പാർട്ടിയിൽ നിന്ന് ആരും പുറത്താക്കി വരുമല്ല. ശേഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വിഷമം എന്നുള്ളത് നമുക്കറിയാം, രാഷ്ട്രീയത്തിൽ എപ്പോഴും ഒരു മര്യാദ ഉണ്ടാവും. ഇന്ന് ഞങ്ങൾ ഈ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് നിരവധി തവണ സംസ്ഥാന കമ്മിറ്റികളിലും ജില്ലാ കമ്മിറ്റികളിലും നിരന്തരം പറഞ്ഞതാണ് ഞങ്ങളുടെ പാർട്ടിക്ക് കൃത്യമായ ഒരു സ്ഥാനം, ഒരു അംഗീകാരം ലഭിക്കണമെന്നുള്ളത്. നിങ്ങൾക്ക് പത്രപ്രവർത്തകരാണ്, നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഈ കഴിഞ്ഞ ഇലക്ഷനോടുകൂടി ആദ്യത്തെ രണ്ടര വർഷം ഞങ്ങൾക്കൊരു മന്ത്രിസ്ഥാനം തരുമെന്ന് പറഞ്ഞുകൊണ്ട് നൂറ് ശതമാനം ഞങ്ങളെ വ്യാമോഹിപ്പിച്ചുകൊണ്ട് നിരന്തരം നിരന്തരം പറഞ്ഞുകൊണ്ട് ഇപ്പോൾ തരാം ഇപ്പോൾ തരാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയും അതിനുശേഷം പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് രണ്ടാം ടൈമിലാവട്ടെ എന്ന് പറഞ്ഞു. ഇതാ നിങ്ങൾക്കറിയാം, ഇപ്പൊ രണ്ടാം ടൈമിലും പുതിയ മന്ത്രിമാരെ ഒക്കെ എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെയും രാഷ്ട്രീയ ജനതാദളിന് ഒരു സ്ഥാനവുമില്ല. ഒരു പന്തിയിൽ ഇല വിളമ്പിയിട്ട് അതിൽ ഒന്നെങ്കിൽ ഒരു വ്യവസ്ഥ വേണം, ഒന്നെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ആളുകളുള്ളതായിരിക്കണം, അല്ലെ അതിനേക്കാൾ കുറഞ്ഞ ആളുകളുള്ളതായിരിക്കണം, അല്ലെങ്കിൽ അവിടെ പാർലമെന്റിന്റെ സീറ്റ് വെച്ച് വരണം, എന്തെങ്കിലുമൊക്കെ ഒരു ഉപാധികളുണ്ടാവും. ഈ ഒരു ഉപാധിയിലും പെടുത്താതെ ഞങ്ങളെക്കാൾ കുറഞ്ഞ ആളുകളെ പരിഗണിച്ചു, ഞങ്ങൾ മുകളിലുള്ള ആളുകളെ പരിഗണിച്ചു. ഇന്ന് നമുക്കറിയാം എൽ ഡി എഫ് സംവിധാനത്തിൽ ഞങ്ങൾ മൂന്നാം കക്ഷി തന്നെയാണ്. നമുക്കറിയാം, ഈ കേരള കോൺഗ്രസ് വന്നപ്പോഴും ഇപ്പോഴും തന്നെയാണെങ്കിലും വിവിധ സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തകരുള്ള കക്ഷി ഞങ്ങൾ.
പറഞ്ഞു പ്രസിഡന്റ് എന്നോട് പറഞ്ഞു, കുര്യാക്കോസ് വിളിച്ചെന്ന് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ വന്നോട്ടെന്ന് പറഞ്ഞു. എന്നൊരാണ് ഇത് എത്രയോ നാളായി പറയാൻ.
ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ പറയുന്നത്.
ഇങ്ങേര് ഇവിടെ നമ്മുടെ കഴിഞ്ഞ ഇതിൽ ജൂണിൽ തിരുമാൻ വന്നു നമ്മുടെ ഇവിടെ കൊമരത്തല്ലെന്നേ.
കുമരകത്ത് കുമരകത്ത്
ഓ സാറേ, നമ്മുടെ റോബിൻ സാറേ, നമ്മുടെ ഇവിടെ എന്നാ ഓ തൃശ്ശൂർ കോട്ടക്കൽ, അവിടെ ഞങ്ങൾ പോയി കണ്ടു.
ആ മറ്റേ ഞാൻ പറഞ്ഞു.
കോട്ടക്കൽ അന്ന് രാഹുൽ ഗാന്ധി അവിടെ തിരുമാൻ വന്നിട്ടുണ്ട്. ഞങ്ങൾ പ്രസിഡന്റുമായി ഈ ഈ വേദനകൾ തന്നെ പങ്കിട്ടു. പുള്ളി ഒന്നും പറഞ്ഞില്ല, എല്ലാം പരിഹരിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഞാൻ ശ്രേയാംസ് കുമാറിൻ്റെ കൂടെ രണ്ട് പ്രാവശ്യം രണ്ട് ടീമിൽ യുവജനതയുടെ സംസ്ഥാന സെക്രട്ടറിയായിരുന്നു ശ്രേയുവിൻ്റെ കൂടെ. ഷെയ്ഖ് ബി ഹാരിസ് ഇപ്പോൾ സി പി എമ്മിൽ പോയി. ഞങ്ങളുടെ പാർട്ടിയിലെ ശക്തനായ നേതാവായിരുന്നു Sheikh B Haris. Sheikh B Haris C P എമ്മിൽ ചേർന്നു. ഷെയ്ഖിനോടൊപ്പം ഞാൻ രണ്ട് തവണ സെക്രട്ടറി ആയിരുന്നു. അന്ന് ശ്രേയാംസ് കുമാറാണ് സെക്രട്ടറി ജനറൽ, ഏത് യൂത്തിൻ്റെ. അങ്ങനെയൊക്കെ പ്രവർത്തിച്ച് ഈ പാർട്ടിക്ക് വേണ്ടി എല്ലാം ചെയ്ത് ഞങ്ങൾക്ക് യാതൊരു അംഗീകാരവും ഇല്ല.
അതായത് ഈ ആർ ജെ ഡി ശരിക്കും നാഥനില്ലാ കളരിയായോ?
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അതാ സത്യം.
അതായത് നമ്മുടെ
ഓൺലൈൻ മീറ്റിംഗ് ഓൺലൈൻ മീറ്റിംഗാ. കോഴിക്കോടിരിക്കും, ഇവിടുന്ന് ഓൺലൈൻ മീറ്റിംഗാ.
ഒന്ന് പറഞ്ഞു
എന്തോ ജനാധിപത്യ സംവിധാനം.
നമ്മുടെ വിഷയം വെച്ചാൽ ഈ ആർ ആർ ജെ ഡിയിലെ കാര്യങ്ങൾ എൽ ഡി എഫിലേക്ക് എത്തിക്കുവാനായിട്ട് യാതൊരു ഇതുമില്ല.
പറഞ്ഞു.
ഇവിടെ എത്രയോ പ്രാവശ്യം എല്ലാ ജില്ലാ കമ്മിറ്റിയും പരാതിപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ